ഇന്നലെ രാത്രി ബിഗ് ബോസ് ലൈവിൽ നടന്ന സംഭവമാണ്. അതായത് അനുമോളവിടെ കിടക്കുകയാണ്. അപ്പോൾ അനുമോളുടെ അടുത്ത് നമ്മുടെ പ്രവീണും അതുപോലെ നെവിനും വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ബിഗ് ബോസ് വീട്ടിനകത്തെ കാര്യങ്ങൾ സംസാരിക്കുകയാണ്. അതിന്റെ അകത്ത് നെവിൻ പറയുന്ന കാര്യം, എനിക്ക് പുറത്തിറങ്ങിയാൽ ഇവിടെയുള്ള ആരുമായിട്ടും വലിയ ഫ്രണ്ട്ഷിപ്പ് കാണൂല, ആകപ്പാടെ അനുമോളുമായിട്ട് മാത്രമേ കാണൂ. അനുമോളുമായിട്ട് ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാര്യം അനുമോള് ഫേക്ക് അല്ല, ജെന്യുവിനായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് നെവിൻ പറയുന്നത്. പിന്നെ അവിടെയുള്ള നമ്മുടെ മുൻഷിയെ പറ്റി, ഔട്ടായി പോയ മുൻഷിയെ പറ്റി, ജിഷിനെ പറ്റിയൊക്കെ നെവിൻ സംസാരിക്കുന്നുണ്ട്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ വരാൻ വേണ്ടി അത്രമാത്രം ആഗ്രഹിച്ച ആളാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു സംഭാഷണമായിരുന്നു അത്. അവരൊരു നാച്ചുറലായിട്ടൊരു കാഷ്വൽ സംഭാഷണം പോലെ. അതിന്റെ അകത്ത് അവർ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവിടെ നിൽക്കുന്ന പല ആൾക്കാരും മുഖംമൂടി അണിഞ്ഞാണ് നിൽക്കുന്നതെന്നും അവരോട് സംസാരിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നൊക്കെ നെവിൻ പറയുന്നുണ്ട്. ഇപ്പോൾ നെവിൻ അനുമോളുടെ കൂടെയാണ്. കാര്യം ഞാൻ മനസ്സിലാക്കിയത്, പുറത്ത് അനുമോക്ക് സപ്പോർട്ടുണ്ടെന്ന് നെവിന് മനസ്സിലായി. ഈ വൈൽഡ് കാർഡുകൾ വന്നതിന് ശേഷം നെവിൻ മനസ്സിലാക്കിയൊരു കാര്യം അതാണ്, പുറത്ത് അനുവിന് അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട്. അപ്പോൾ അനുവിനെ കൂട്ടുപിടിച്ച് നിന്നാൽ കുറച്ച് ദിവസം കൂടി, കുറച്ചധികം ദിവസം കൂടി ബിഗ് ബോസ് വിട്ട് നിൽക്കാം എന്നുള്ള ചിന്തയായിരിക്കും ഒരു പക്ഷേ നെവിനെ അനുമോളുമായിട്ട് കൂടുതൽ അടുപ്പിച്ചത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.